രാജ്യത്ത് കോവിഡ് കേസുകൾ ഉയരുന്നു. നിലവിൽ കോവിഡ് ആക്ടിവ് കേസുകളുടെ എണ്ണം 5755 ആയി. ഇതിൽ 31% കേസുകളും കേരളത്തിലാണ്. പിന്നാലെ ഗുജറാത്തും ഡൽഹിയും പശ്ചിമബംഗാളുമാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 4 കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിലൊന്ന് കേരളത്തിലാണ്.
കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രാജ്യത്താകെ ആക്റ്റീവ് കൊറോണ കേസുകളുടെ എണ്ണം 5755 ആയി. കേരളത്തിൽ രോഗികളുടെ എണ്ണം 1806 ആണ്. ഗുജറാത്തിൽ 717, ഡൽഹിയിൽ 655, പശ്ചിമബംഗാളിൽ 622, മഹാരാഷ്ട്രയിൽ 577, കർണാടകയിൽ 444, ഉത്തർപ്രദേശിൽ 208, തമിഴ്നാട്ടിൽ 194 എന്നീ ആക്റ്റീവ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. മിസോറാമിലും അരുണാചൽ പ്രദേശിലും കൊറോണ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ബാക്കി സംസ്ഥാനങ്ങളിൽ ആക്റ്റീവ് കേസുകളുടെ എണ്ണം രണ്ടക്കം മാത്രമാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 45 വയസ്സുള്ള ഗർഭിണിയടക്കം 4 കൊറോണ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കേരളം, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലാണ് മരണങ്ങൾ. LF.7, XFG, JN.1 കൂടാതെ അടുത്തിടെ തിരിച്ചറിഞ്ഞ NB.1.8.1 തുടങ്ങി ഒമിക്രോണിന്റെ ഉപവകഭേദങ്ങളാണ് രാജ്യത്ത് പടരുന്നത്. ജാഗ്രത കുറവാണ് കൊറോണ കേസുകളിലുണ്ടായ വർധനവെന്നാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ജനങ്ങൾ പരമാവധി കൊറോണ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിക്കുന്നു. കൊറോണ ലക്ഷണങ്ങളുള്ളവർ പുരി ജഗന്നാഥ സ്വാമി ക്ഷേത്രത്തിൽ നടക്കാനിരിക്കുന്ന രഥയാത്രയിൽ പങ്കെടുക്കരുതെന്ന് ഒഡീഷ സർക്കാർ അറിയിച്ചു. Janam, ഡൽഹി.